അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പ്രസംഗത്തെ ന്യായീകരിച്ച് പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രി O R Kelu. S C S T വിഭാഗത്തിന് പരിശീലനം വേണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. സർക്കാർ ഫണ്ട് ചെലവഴിക്കുമ്പോൾ സുതാര്യത വേണം. ആ വാക്ക് അങ്ങനെയാണ് തനിക്ക് മനസ്സിലായതെന്നും മന്ത്രി പറഞ്ഞു.
എസ് സി എസ് ടി വിഭാഗത്തിന് ഒരു പരിശീലനം വേണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ സർക്കാർ ഫണ്ട് ചെലവഴിക്കുമ്പോൾ അത് കുറച്ച് സുതാര്യത വേണം ഏ എന്നും അദ്ദേഹം ഇതാണ് ഒരു അതിൻ്റെ ഒരു കണ്ടന്റ് കൃത്യമായിട്ടും അങ്ങനെയാണ്, ആ വാക്ക് അങ്ങനെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ ഒരു വല്ലാത്ത രീതിയിൽ കൊണ്ടുപോയി ഒരു കേരളത്തിലെ വിവാദം ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.